തൃശൂരിലെ എൻ.ഡി.എയുടെ വിജയം ദേശീയ തലത്തിൽ വലിയ അംഗീകാരമാണ് നേടിത്തന്നതെന്ന് പെട്രോളിയം, ടൂറിസം വകുപ്പ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ബി.ജെ.പി നാട്ടിക നിയോജക മണ്ഡലം സംഘടിപ്പിച്ച അഭിനന്ദന സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഴുവൻ സീറ്റ് നേടിയ സംസ്ഥാനത്തേക്കാൾ 20-ൽ 1 നേടിയ കേരളത്തിന് വലിയ അംഗീകാരമാണ് നൽകിയത്. മന്ത്രിപ്പണി ശരിക്കും ഒരു ഭാരം തന്നെയാണ്. മണ്ഡലത്തിൽ 5 ദിവസമെങ്കിലും നിൽക്കേണ്ടിടത്ത് ഒന്നോ രണ്ടോ ദിവസമായി ചുരുങ്ങി. മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എംപിയുടെ ജോലി കൃത്യമായി നടക്കും. അതിനുള്ള ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. വോട്ടർമാരോടുള്ള നന്ദി 5 വർഷത്തെ പ്രവർത്തനത്തിലൂടെ പ്രകടമാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
നന്ദി ഏൽപ്പിച്ച 5 വർഷം കൊണ്ട് പ്രവർത്തനങ്ങളിലൂടെയാണ് പ്രകടമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങിയിട്ടില്ല, തുടങ്ങും എന്ന് മാത്രമാണ് ഇവിടെ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് ഓരോ മണ്ഡലത്തിന്റെയും പ്രസിഡന്റിനെയും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന പ്രാപ്തിയുള്ള ആൾക്കാരും ഓരോ മണ്ഡലത്തിന്റെയും വിഷയങ്ങൾ ജില്ലാ അധ്യക്ഷനെ അറിയിച്ച് നടക്കുന്ന കാര്യങ്ങൾ മാത്രം എന്റെ ഓഫീസിൽ എത്തിച്ചാൽ സാങ്കേതികമായി നടക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധനാണ് എന്നാദ്യം തന്നെ അറിയിച്ചു. ഈ മന്ത്രി പണി ഏൽപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഭാരം തന്നെയാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ. ഞാൻ മണ്ഡലത്തിൽ മാസത്തിൽ ഒരു 5 ദിവസം നിൽക്കേണ്ടത് ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ചുരുങ്ങി. അത്തരത്തിൽ ഞെരുക്കം. അത് അണികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, മറ്റു പലർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവും. ഏതായാലും അവരെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ മുതിരേണ്ടതില്ല. ഒരു എംപിയുടെ ജോലി എന്താണെന്നുള്ളത് മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലികൾ കൃത്യമായി നടക്കണം. അതിന് കഴിവുള്ള ആൾക്കാരെല്ലാം നിയോഗിച്ച് കേരളത്തിലെ 14 ജില്ലകൾ നാലായി തിരിച്ച് പാർട്ടിയുടെ തന്നെ പ്രവർത്തകര് ഓഫീസിലിരുന്ന് ഡൽഹിയുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരായിരിക്കും ഇത് 4 സോണുകളായി തിരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാങ്കേതികമായി നടക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എന്റെ അടുത്ത് എത്തിക്കുന്നത്.
നാട്ടിക SN ഹാളിൽ നടന്ന ചടങ്ങിൽ ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ.പി. ഹരീഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K K Aneesh Kumar, P K Babu, K R Hari, Justin Jacob, Athulya Ghosh, Lochanan Ambat, Purnima Suresh, Sarju Thekkavu, A K Chandrasekharan, Subeesh Konnakkal, Akshay Krishna, Shine Nediyirippil തുടങ്ങിയവർ സംസാരിച്ചു.